കുറ്റിപ്പുറം ടൗണിലേക്കുള്ള റെയിൽവേ മേൽപ്പാലം ഭാഗത്തു നിന്നുള്ള സർവീസ് റാമ്പ് തുറന്നു. വളാഞ്ചേരി ഭാഗത്തു നിന്നുള്ള വാഹനങ്ങൾ കുറ്റിപ്പുറത്തേക്ക് എത്താനും തിരൂരിലേക്ക് പോകാനും പാലത്തിന് മുകളിൽ നിന്ന് യു ടേൺ എടുത്തായിരുന്നു ഇതുവരെ ഇവിടേക്ക് ഇറങ്ങിയത്. അതേറെ ഗതാഗത കുരുക്കും ഉണ്ടാക്കിയിരുന്നു. സർവീസ് റാമ്പ് പണി പൂർത്തിയാക്കിയതോടെ വാഹനങ്ങൾ ഇനി ഇതുവഴി സുഗമമായി സഞ്ചരിക്കും. ആറുവരിപ്പാതയിൽ കുറ്റിപ്പുറം ടൗണിലേക്ക് റെയിൽവേ മേൽപ്പാലം ഭാഗത്തു നിന്നുള്ള സർവീസ് റാമ്പ് പണി പൂർത്തിയായി. വാഹനങ്ങൾ ഇതുവഴി കടത്തിവിട്ടു തുടങ്ങി. വളാഞ്ചേരി ഭാഗത്തു നിന്നുള്ള വാഹനങ്ങൾക്ക് നഗരത്തിലേക്ക് എത്താനും തിരൂർ റോഡിലേക്ക് കയറാനും പുതിയ റാമ്പ് പ്രയോജനപ്പെടും. ഇതുവരെ പ്രധാന റോഡ് വഴി ഭാരതപ്പുഴ പാലത്തിനടുത്തെത്തി യു ടേൺ എടുത്ത് അവിടെയുള്ള സർവീസ് റാമ്പ് വഴി നഗരത്തിൽ എത്തേണ്ടിയിരുന്നു. പ്രധാന റോഡിൽ KSRTC ബസ്സുകൾ അടക്കം യു ടേൺ എടുക്കുമ്പോൾ ഗതാഗതക്കുരുക്കും അനുഭവപ്പെട്ടിരുന്നു. NCV news, Kuttippuram.
1000 വിവാഹങ്ങൾക്ക് ഒരേ ഒരു ബ്യൂട്ടി, ബ്യൂട്ടി സിൽക്സ്, എടപ്പാൾ, ചാവക്കാട്, തൃപ്രയാർ, പുത്തനത്താണി, പെരിന്തൽമണ്ണ.